ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർത്ത് കളയും രോഗം. പുതിയ സമൂഹത്തിലെ യുവാക്കൾ, യുവതികൾ, ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ളവർ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരുടെ മിക്ക ആളുകളുടെയും ജീവിതം മാരക രോഗങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നതാണ്. പൈസ കൊടുത്ത് രോഗം വിലക്ക് വാങ്ങുന്ന ആളുകളാണ് ഈ സദസ്സിലിരിക്കുന്ന വലിയൊരു വിഭാഗവും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എതിർക്കാനൊന്നും കഴിയില്ല. അത് എന്നോടുള്ള ബഹുമാനം കൊണ്ടൊന്നല്ല, നിങ്ങളതാണെന്ന് ഞാൻ തെളിയിച്ചു തരും. ദേ, പൈസ കൊടുത്ത് രോഗം വാങ്ങുന്നവർ എന്ന് ഞാൻ ആ ആ പ്രയോഗം ശരിയല്ലാന്ന് തോന്നുന്നുണ്ടോ? വില കൊടുത്ത് രോഗം വാങ്ങുന്നവർ എന്ന എൻ്റെ പ്രയോഗം ശരിയല്ലെന്ന് തോന്നുന്നുണ്ടോ? ക്യാഷ് കൊടുത്തിട്ട് സൂക്കേട് വാങ്ങുക, ക്യാഷ് കൊടുത്ത് സൂക്കേട് വാങ്ങുക. ഹോസ്പിറ്റലുകൾക്കോ ഡോക്ടേഴ്സിനോ നിലവിലെ നിലവിലെ സംവിധാനം വെച്ചുകൊണ്ട് നിലവിലെ സംവിധാനം വെച്ചുകൊണ്ട് ഡോക്ടേഴ്സിനോ ഹോസ്പിറ്റലുകൾക്കോ ഈ മഹാമാരക രോഗങ്ങൾക്ക് മുമ്പിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കെത്രയോ അനുഭവത്തിൽ നിന്ന് ബോധ്യമാണ്. നിങ്ങൾക്ക് ബോധ്യമാവാണ്ടുണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും അത് ബോധ്യമാവാണ്ടുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ പറയും. ഹോസ്പിറ്റൽ സംവിധാനം, ഡോക്ടേഴ്സൊക്കെ നല്ല സേവനങ്ങൾ ചെയ്യുന്നവരാണ്, വലിയ കഠി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഓരോരുത്തരും അവർക്ക് കഴിയുന്ന രൂപത്തിൽ വലിയ സേവനങ്ങൾ മനുഷ്യ സമൂഹത്തിന് ചെയ്യുന്നവരാണ്. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മുടെ ഈ സമൂഹത്തോടുള്ള ചോദ്യം ഇതാണ്, ഈ സംവിധാനങ്ങൾക്ക് മാരക രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരു പ്രശ്നമാണ്, ഇതൊരു സോഷ്യൽ സാമൂഹിക പ്രശ്നമാണ്. ആരോഗ്യം എന്നതൊരു സാമൂഹിക വിഷയമാണ്, ഒരു വ്യക്തിക്ക് സാധ്യമാക്കാൻ കഴിയാത്തതാണ്. ഒരു സമൂഹം ഒന്നടങ്കം ഒരു സമൂഹം ഒന്നടങ്കം തീരുമാനിച്ചാൽ മാത്രം സാധ്യമാക്കാൻ കഴിയുന്നതാണ് ഹെൽത്തി ജമാ, ആരോഗ്യമുള്ള ഒരു കമ്മ്യൂണിറ്റി, ഒരു സമൂഹം. വളരെ ആദരണീയരായ ഈ മഹല്ലിന്റെ ഉമറാക്കൾ ഇതിനു വേണ്ടി ഉത്സാഹം കാണിച്ചു എന്നത് വളരെ ശ്ലാഘനീയമാണ്. ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഈ നാട്ടുകാർക്ക്, ഈ മഹല്ലിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ ഈ ഒരു അവയർനെസ് പ്രോഗ്രാം. ഇസ്ലാം വളരെ ഗൗരവത്തോടെ ആരോഗ്യത്തെ കാണുന്നു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. നോക്കൂ നിങ്ങൾ, ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, വളരെ ഗൗരവമുള്ളൊരു ദുആ ആണിത്. പക്ഷെ നമ്മൾ ദുആ ചെയ്യില്ല. രോഗം വരുന്നത് വരെ രോഗം വരാതിരിക്കാനുള്ള പ്രാർത്ഥനകളിൽ ഇടപെടുന്ന ആളുകൾ കുറവാണ്. ഇസ്ലാം മനുഷ്യൻ എപ്പോഴും ആരോഗ്യവാനായിരിക്കണം എന്നതിനാൽ ജന്മം മുതൽ ഒടുക്കം വരെ ജന്മം മുതൽ ഒടുക്കം വരെ ശാരീരിക ക്ഷമത നഷ്ടപ്പെടാതിരിക്കാൻ ആവശ്യമായ പ്രാർത്ഥനകളും പരിപാലന രീതികളും ഭക്ഷണക്രമങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ രോഗം വരാതിരിക്കാൻ ഇസ്ലാമിലെ നിസ്കാരം യോഗക്ക് സമാനമാണ്, അതുകൊണ്ട് രോഗം വരില്ല എന്ന മണ്ടത്തരമൊന്നും വിളിച്ചു പറയേണ്ട ആവശ്യമൊന്നുമില്ല. രോഗം വരാതിരിക്കാൻ ഇസ്ലാം വളരെ സയന്റിഫിക്കായ, വളരെ ശാസ്ത്രീയമായ ചില കാര്യങ്ങൾ വേറെ പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം സൂക്കേട് മാറാനുള്ള വഴിയാക്കിയിട്ടൊന്നും ഉണ്ടാക്കിയതല്ല, അത് വേറെ ഏർപ്പാടാണ്. അങ്ങനൊക്കെ അബദ്ധങ്ങൾ വിളിച്ചു പറയുന്നവരുണ്ട്. ആരോഗ്യം, ഹെൽത്ത് സയൻസ്, ഹെൽത്ത് സയൻസ് എന്ന കാര്യത്തിൽ ഇസ്ലാമിന് വേറെ തന്നെ നൂറുകണക്കിന് കാര്യങ്ങൾ പറയാനുണ്ട്. അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ആയത്തുകൾ ഖുർആനിലുണ്ട്, ഹദീസുകൾ ഖുർആനിലുണ്ട്, അനേകം ഗ്രന്ഥങ്ങളുണ്ട്. അനേകം ഗ്രന്ഥ എല്ലാ നൂറ്റാണ്ടിലും, മനുഷ്യ ചരിത്രത്തിലെ എല്ലാ നൂറ്റാണ്ടിലും ഗ്രന്ഥരചന നിർവഹിക്കപ്പെട്ട ഒരേ ഒരു വൈദ്യശാസ്ത്രം ഇസ്ലാമിക വൈദ്യശാസ്ത്രമാണ്, തിബ്ബുൻ നബവിയാണ്. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ആരോഗ്യശാസ്ത്രമാണ്. അപ്പൊ ജന്മത്തിന്റെ പ്രഥമഘട്ടത്തിൽ ഭൂമിയിലേക്ക് വന്ന മനുഷ്യൻ ആദ്യം കേൾക്കുന്ന ബാങ്കൊലി, ജന്മത്തിന്റെ ആദ്യഘട്ടത്തിൽ മനുഷ്യൻ കേൾക്കുന്ന ബാങ്കൊലി എന്തിനാണ് ജനിച്ച ഉടനെ മനുഷ്യ കുഞ്ഞിന്റെ വലത് ചെവിയിൽ ബാങ്ക് കേൾപ്പിക്കുന്നത് എന്നിടത്ത് നിന്ന് നമ്മൾ ആരംഭിക്കണം. ആരോഗ്യ വിഷയത്തിൽ ഒരു മതം ഒരു മതം മനുഷ്യനോട് കാണിച്ച ഗൗരവം എത്ര വലുതാണ് എന്ന് ബോധ്യപ്പെടാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തിനായിരിക്കും ജനിച്ചു വീണ ഉടനെ കുഞ്ഞിന്റെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുന്നത്? ഓന്റെ മയ്യത്ത് നിസ്കാരത്തിന് ബാങ്കില്ലാത്തോണ്ടാ? നിങ്ങൾ പറയും, നിങ്ങൾ പറയണം. എന്തേ ചോദിച്ചൂടെ? ഏ ജനിച്ച ഉടനെ എന്തിനായിരിക്കും എന്തിനായിരിക്കും വലത് ചെവി? നിങ്ങളത് ചിന്തിക്ക്. ചിന്തിച്ചിട്ട് നിങ്ങളുടെ ഇമാമിനോട് ചോദിക്കുക. ഷെയ്ഖ് മുഹമ്മദ് ഇർഫാൻ ഇപ്പൊ തൊബീബാണ്, തിബ്ബുൻ നബവി അറിയുന്ന ആളാണ്. ചോദിക്കും നിങ്ങൾ. അപ്പൊ ചെവിയിലൂടെ കേൾക്കുന്ന ശബ്ദ തരംഗങ്ങളിലൂടെ നെർവസ് സിസ്റ്റത്തെ, ബ്രെയിൻ സിസ്റ്റത്തെ, ഹാർട്ട് ആൻഡ് ബ്രെയിൻ കമ്മ്യൂണിക്കേഷനെ സുബ്ഹാന നമ്മൾ പറഞ്ഞാൽ തീരൂല ഈ വിഷയം. ഈ വിഷയം ഒന്നും പറഞ്ഞാൽ തീരുന്നതല്ല. മനുഷ്യനും ശബ്ദവും തമ്മിലുള്ള ബന്ധം, ശബ്ദ തരംഗങ്ങളിലൂടെ മനുഷ്യ ഹൃദയത്തെയും മസ്തിഷ്കത്തെയും അത് രണ്ടും തമ്മിലുള്ള ബന്ധത്തെ ഒന്ന് ക്രമപ്പെടുത്തൽ ജന്മത്തിന്റെ ആദ്യത്തിൽ, ജീവിതത്തിന്റെ തുടക്കത്തിൽ. ഇസ്ലാം ഒരു ചെറിയ മതമല്ല, മനുഷ്യ ജീവിതത്തിന്റെ സർവ്വ ഏരിയയിലും ഇടപെട്ട ഒരു ജീവിത വ്യവസ്ഥിതിയാണ്. ഞാനിപ്പോ ബാങ്ക് കേട്ടോണ്ട് അത് ഓർമ്മിച്ചേ. ബാങ്ക് ശ്രദ്ധയോടെ കേൾക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു.
ബാങ്ക് ശ്രദ്ധയോടെ കേൾക്കണം. നെർവസ് സംബന്ധമായ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ വ്യാപകമായ കാലഘട്ടത്തിൽ, ബ്ലഡ് പ്രഷറിന്റെ കംപ്ലൈന്റ് കൊണ്ടുള്ള ദുരിതം വളരെ വ്യാപകമായ കാലഘട്ടത്തിൽ ഇസ്ലാമിലെ ബാങ്ക് പഠി എന്ത് എന്താണ് എന്ന് പഠിക്കേണ്ടതുണ്ട്. അതെങ്ങനെയൊക്കെയാണ് മനുഷ്യരെ വിജയത്തിലേക്ക്, ഹയ്യ അലൽ ഫലാഹ്, എങ്ങനെയൊക്കെയാണ് മനുഷ്യനെ അത് വിജയത്തിലേക്ക് എത്തിക്കുന്നത്, ഏതൊക്കെ കാര്യത്തിലുള്ള വിജയമാണ്, ഏതൊക്കെ കാര്യത്തിലുള്ള വിജയമാണ് അല്ലെങ്കിൽ ഏതൊക്കെ കാര്യത്തിലുള്ള വിജയത്തിലേക്കാണ് ഈ ബാങ്കുകാരൻ നമ്മളെ വിളിക്കുന്നത് എന്ന് പഠിക്കേണ്ടതുണ്ട്. നിരന്തരം ബാങ്ക് കേൾക്കുന്ന ഒരു സമൂഹം പഠിക്കേണ്ടതുണ്ട്. മാരകമായ രോഗങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന ആരോഗ്യശാസ്ത്ര അധ്വാനികൾക്ക് മുമ്പിൽ ഇസ്ലാമിലെ ഒരുപാട് കാര്യങ്ങൾ ചർച്ചക്കെടുക്കുകയാണെങ്കിൽ നമ്മൾ അത്ഭുതപ്പെട്ടു. അപ്പൊ ഇസ്ലാമിൽ ആരോഗ്യം വളരെ ഗൗരവമുള്ള കാര്യമാണ്. ജന്മത്തിന്റെ തുടക്കം മുതൽ അവസാന ഒടുക്കം വരെ ഇക്കാര്യത്തിൽ മതം, അള്ളാഹുവിന്റെ ദീൻ, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിമാരകമായ രോഗങ്ങൾ കൊണ്ട് ജനങ്ങൾ പ്രയാസത്തിലായ ഈ കാലഘട്ടത്തിൽ ഈ ഒരു ശാസ്ത്ര സത്യത്തെ, ഈ ഒരു ശാസ്ത്ര വഴിയെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുക എന്ന ദൗത്യമാണ് കുറച്ച് ഉലമാക്കൾ, ആ കൂട്ടത്തിൽ എന്നെ പോലെയുള്ള സാധാരണക്കാരും ചേർന്നുകൊണ്ട് ഇന്ന് നടത്തി വരുന്നത്. തിബ്ബുൻ നബവി ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂണിവേഴ്സിറ്റി തന്നെ ഇന്ത്യയിൽ സ്ഥാപിച്ചുകൊണ്ട് ഈ ആരോഗ്യശാസ്ത്രത്തെ പുതിയ കാലത്തെ രോഗപ്രതിസന്ധിക്ക് മുമ്പിൽ സമർപ്പിക്കുന്നതിൽ കർണാടകയിലും കേരളത്തിലുമുള്ള തമിഴ്നാട്ടിലുമുള്ള ഒരു കൂട്ടം ഉലമാക്കൾ വളരെ ശ്ലാഘനീയമായി ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യ സേവന പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർശനങ്ങൾക്ക് മാത്രമേ ഇനി രോഗികളില്ലാത്തൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയൂ. There is not incurable disease എന്ന് ചരിത്രത്തിൽ ആകെ പറഞ്ഞ ഒരേ ഒരു വൈദ്യശാസ്ത്ര പണ്ഡിതൻ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ ഔ കമാ ഖാൽ മുഹമ്മദ് റസൂലുള്ളാഹി. പല രോഗവും മരുന്നുണ്ട്, ചികിത്സയുണ്ട് എന്ന് പറയാമെന്നല്ലാതെ അത് പരിപൂർണമായി ശിഫയാകുമെന്ന് പറയാൻ ധൈര്യം കാണിച്ച ആളുകൾ വളരെ കുറവാണ്.
രോഗം എത്ര മാരകമാണെങ്കിലും അത് ശിഫയാകുമെന്ന് പറയാൻ ധൈര്യം കാണിച്ച ആളുകൾ കുറവാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യ ജീവിതത്തിന്റെ വിജയ വഴികൾ, മനുഷ്യ ജീവിതത്തിന്റെ വഴികളല്ല, മനുഷ്യ ജീവിതത്തിന്റെ വിജയ വഴികൾ, അങ്ങനെ തന്നെ പറയണം. മനുഷ്യ ജീവിതത്തിന്റെ വഴികൾ എന്ന് പറഞ്ഞാൽ അത് കലാമ താമാവൂല, പരിപൂർണാവൂല. എന്താ പറഞ്ഞത്? മനുഷ്യ ജീവിതത്തിന്റെ വിജയ വഴികൾ. എവിടെയും ജയിച്ചോണ്ടിരിക്കും. ഒറ്റക്കാണെങ്കിലും ജയിക്കും, കുടുംബപരമായിട്ടാണെങ്കിലും ജയിക്കും, കച്ചവടത്തിലും ജയിക്കും, രാഷ്ട്രീയത്തിലും ജയിക്കും, എല്ലാത്തിലും ജയിക്കുന്ന വഴികൾ പഠിപ്പിച്ചയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വ്യക്തിപരമായി, കുടുംബപരമായി, സാമൂഹികമായി, സാമ്പത്തികമായി, രാഷ്ട്രീയപരമായി വിജയിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കാർക്കും ആശങ്കയൊന്നും വേണ്ട. മുഹമ്മദീയത്തിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളൊന്ന് വഴിമാറി നടക്കാൻ തീരുമാനിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കൊന്ന് വഴിമാറി. നമ്മൾ ആരൊക്കെയോ നേതാക്കളാക്കി വെച്ചിട്ടുണ്ട്, ആരൊക്കെയോ നമ്മൾ പിന്നെ റോൾ മോഡലാക്കി വെച്ചിട്ടുണ്ട്, ആരെയൊക്കെയോ റോൾ മോഡലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആശങ്കപ്പെടുന്ന വാർത്തകൾ ഭരണകർത്താക്കളിൽ നിന്ന് കേൾക്കേണ്ടി വരും. ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ ഭരണകർത്താക്കളിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നത് നിങ്ങളുടെ റോൾ മോഡൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവാത്തത് കൊണ്ടാണ്. മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾക്ക്? സദസ്സിന് മനസ്സിലായിട്ടുണ്ടോ ഞാൻ പറഞ്ഞത്? ആശങ്കപ്പെടുത്തുന്ന, മനസ്സിനെ വേവലാതിപ്പെടുത്തുന്ന, പൗരത്വം പോലത്തെ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന വാർത്തകൾ നിങ്ങൾ വായിക്കേണ്ടി വരുന്നത് മുഹമ്മദീയത്തിൽ നിന്ന് നിങ്ങൾ വഴിമാറി നടന്നതുകൊണ്ടാണ്. ഒരു സമൂഹത്തിന്റെ സ്വീകാര്യത മുഹമ്മദീയത്തിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിനെ ലോകം സ്വീകരിച്ചത് അവരിൽ മുഹമ്മദീയത്തുണ്ടായത് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിൽ ഇപ്പൊ എന്താ ഇല്ലാണ്ടായത്? എന്താ ഇല്ലാണ്ടായത്? മുഹമ്മദീയത്ത്, ആകർഷണീയത, അട്രാക്ഷൻ. മുഹമ്മദീയത്ത് എന്നതിന് ഞാൻ കൊടുക്കുന്ന ആ അർത്ഥം ആകർഷണീയത, അട്രാക്ഷൻ, സ്വീകാര്യത. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക്. പാർശ്വവൽക്കരിക്കപ്പെടും.